ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റമളാനിൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഡെസേർട്ടായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അത്ര ഒരു ടേസ്റ്റി ആയിട്ടുള്ള, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 4 മുട്ടയൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 4 മുട്ടയും ഞാൻ അതിൻ്റെ മഞ്ഞയും വെള്ളയും മിക്സ് ആക്കിയിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഒരു 4 മുട്ട ഞാൻ ഈ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ടും ചെയ്യാം കേട്ടോ, ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല. അതുപോലെ ഞാനിപ്പോൾ ഇതുപോലെ ഇത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സ്പൂൺ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ പഞ്ചസാരയും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ നേരത്തെ ഞാനിപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഈ മുട്ട മിക്സിൽ ഈ മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പം ഈ ബാറ്റർ നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് പാലാണ്. അപ്പോൾ ഒരു 1/4 കപ്പോളം പാൽ ഞാനിതിലേക്ക് ചേർത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1/4 കപ്പോളം പാൽ ചേർത്തിട്ട് ഇതുപോലെ ഒരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നുള്ളത് ഒരു 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ബാറ്ററും ഓയിലും കൂടിയിട്ട് നന്നായിട്ടൊന്ന് രണ്ടും കൂടി മൊത്തത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇതുപോലൊരു പാൻ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓവനിൽ വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് ഒരു തട്ടി വെച്ചിട്ട് അതിന് മുകളിലായിട്ട് ഈ പാൻ വെച്ചിട്ട് അങ്ങനെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നുള്ളത്. ഓവനിൽ വെക്കുന്നുള്ളവർക്ക് അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ഓവനില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കാണിക്കുന്നതാണ്. ആദ്യം അടുപ്പത്ത് ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ലോ ഫ്ലെയിമിൽ ഇതുപോലെ പാൻ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ലിറ്ററോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽമ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല കട്ടിയുള്ള മിൽമ പാൽ ഒഴിച്ചു കൊടുക്കാൻ നോക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഇതുപോലൊരു അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ 1 ലിറ്റർ പാലിലേക്ക് മുഴുവനായിട്ടും അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ഞാനിത് ഒരു ടിന്നോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിനനുസരിച്ചിട്ട് ഒരു ടിന്നോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്താൽ ഇത്രയൊന്നും ടേസ്റ്റ് വരില്ല. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതാണ് ഇതിന് നന്നായിട്ട് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമും പാലും ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ആകുമ്പം കുറച്ച് തിക്കായിട്ട് വരും. ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കേക്ക് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു പാത്രത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊരു ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്, എന്നാലും ഇതിനകത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് നന്നായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാലിൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഈ കേക്ക് ഈ മിൽക്കൊന്ന് വെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് മുങ്ങുന്നത് വരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെയാണ്.
ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫിയോണന്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് തിക്കാവുന്നത് വരെ ആക്കിയെടുക്കുക. അപ്പം നമ്മൾ കേക്കിനൊക്കെ ചെയ്യുന്നത് പോലെ അങ്ങനെയല്ല, അതിന് കുറച്ച് ലൂസായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച കേക്ക് എടുത്ത് അതിന് മുകളിലായിട്ട് ഈ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പൊന്നും വേണ്ട, ഇതിനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത് നട്ട്സ് ആയാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നട്ട്സൊക്കെ ചേർത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസുകളായ അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി കുക്കിങ്ങും വ്ളോഗും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.